ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് ഇവിടെ സുഖമാണ്, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിട്ടോ. അപ്പം നമുക്ക് നോമ്പ് തുറക്കുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. പിന്നെ വീഡിയോ ഒന്ന് കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പത്തിരി ഉണ്ടാക്കുന്നത്. അപ്പോൾ പത്തിരി ഇന്ന് കുറച്ച് പള്ളിക്കൊക്കെ കൊടുക്കാണ്ട് കേട്ടോ. അപ്പോൾ പള്ളിക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പത്തിരി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ നോമ്പ് വന്നതിന് ശേഷം ഞാനാകെ രണ്ട് ദിവസമാണ് പത്തിരി ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. ഫസ്റ്റത്തെ നോമ്പിലും അതുപോലെ ഒരു പത്ത് നോമ്പൊക്കെ ആവണ സമയത്ത് ഒരു പ്രാവശ്യം കൂടി ഉണ്ടാക്കിയിട്ടാണ്. പിന്നെതാ ഇന്നാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് പള്ളിയിൽ നിന്ന് മൗലിദൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൊടുക്കാനാണ്. അപ്പോൾ ഇവിടെ രണ്ട് ദിവസമാണ് കേട്ടോ നമ്മളെ ബദരീങ്ങളാണ്ടിൻ്റെ മൗലൂദ് ഉണ്ടാവൽ. അപ്പം അതിന് പള്ളിക്കൊക്കെ പത്തിരി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കണ്ട് പത്തിരി കിട്ടുകയും ചെയ്യും. പിന്നെ കാശ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇറച്ചിയും കിട്ടും കേട്ടോ. അപ്പോൾ കറി വെക്കണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് പത്തിരി ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ പത്തിരിയൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ വാട്ടിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ വെള്ളം ഞാൻ കുറച്ച് കൂടുതലൊക്കെ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയും ഉപ്പൊക്കെ ഇട്ട് വാട്ടിയെടുത്താണ്. അപ്പോൾ ഇത് കൂടുതൽ ചാമ്പെടുക്കാനോ ഒന്നിനും നിന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഗ്ലാസ് വെച്ചിട്ട് നന്നായിട്ടൊന്നാണ്ട് കൊത്തി കൊടുത്തിട്ട് ആ ചെമ്പട്ടി ഇട്ടിട്ട് തന്നെ പിന്നെ തട്ടിക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കണ്ട് കൈ കൊണ്ട് ജസ്റ്റ് ആക്കിയിട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ തന്നെ നമ്മളെ പത്തിരി ചുടലും ഇവിടെ കഴിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അമർത്തിക്കാണ്ടാണ് ഉണ്ടാക്കുന്നത്. അമർത്തിയിട്ട് പൊടിയിലൊന്ന് ഇട്ട് കൊടുത്തിട്ട് തട്ടിക്കൊട്ടി എടു എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പത്തിരി നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കണത്. അപ്പോൾ ഒറ്റ പൊള്ളനായിട്ട് തന്നെ രണ്ട് പൊള്ളി കിട്ടണൊക്കെ കേട്ടോ. പത്തിരി പിന്നെ കുട്ടികൾക്കും ഞങ്ങൾക്കാണെങ്കിലും ഒക്കെ മടുപ്പാണ്. ഇപ്പോൾ ഒരു ദിവസം കഴിച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം പത്തിരിക്ക് ആവശ്യമില്ല കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കടികളൊക്കെ മാറ്റി ഉണ്ടാക്കുകയും ചെയ്യുക. പിന്നെ നമുക്ക് ചോറാണെങ്കിലൊന്നും കുഴപ്പമില്ല. ഒന്നും പത്തിരിയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര മടുപ്പാണ്. അപ്പോൾ ഇത് നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു പക്കവടയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പക്കവട നല്ല ഉഷാറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല രുചി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കിയൊന്ന് കണ്ടു നോക്കി കേട്ടോ. അപ്പം ഞാനിവിടെ രണ്ട് കപ്പ് കടലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പ് മൈദപ്പൊടി, അതുപോലെ തന്നെ കാൽ കപ്പ് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും. അപ്പോൾ ഒരു ടീസ്പൂണ് ഒന്നര ടീസ്പൂണോളം ഞാൻ മല്ലി കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അധികം എരിവൊന്നും ഉണ്ടാവില്ല, നല്ലൊരു കളർ ഉണ്ടാവും ചെയ്യും. കുറച്ച് ഇഞ്ചി ചതച്ചതും പിന്നെ ഒരു സവാളയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു സവാള പറഞ്ഞാൽ വലിയ സവാള അപ്പോൾ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില, അതുപോലെ കറിവേപ്പില, പിന്നെ ഒരു പച്ചമുളക് കേട്ടോ. അപ്പോൾ പച്ചമുളക് ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുത്തിരിക്കുകയാണ്. നല്ല എരിവുള്ള പച്ചമുളകൊന്നും ഇട്ടെടുക്കാൻ പറ്റില്ല. അപ്പോൾ അതന്നെ കുട്ടികളൊക്കെ കഴിക്കുന്ന സമയത്ത് കടിക്കണ ഉണ്ടെങ്കിൽ അപ്പോൾ നല്ല എരിവാവൂലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ എരിവ് കുറഞ്ഞിട്ടുള്ള പച്ചമുളകാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കാശ്മീരി മുളക് പൊടി കുറച്ച് കൂടുതലിട്ടാൽ കളറുണ്ടാവും ചെയ്യും, ചെറിയൊരു എരിവുണ്ടാവും ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ കുറേശ്ശെ വെള്ളം ഒഴിച്ചും കണ്ടും കണ്ട് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് പാകമായി വരുന്ന സമയത്ത് പിന്നെ കൈ കൊണ്ടൊന്ന് കണ്ട് കുഴച്ചെടുക്കുക. അപ്പോൾ കൈ കൊണ്ട് ചെയ്താൽ മാത്രമേ ഈ സവാള ഒക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് എല്ലായിടത്തേക്കും നല്ലൊരു ഇതിലുണ്ടായി കിട്ടുള്ളൂ. അപ്പോൾ ഇതാ കൈ കൊണ്ടൊന്ന് തിരുമ്മി ഒന്ന് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ കുറച്ചും കൂടി വെള്ളം വേണം കേട്ടോ. അപ്പോൾ വെള്ളം ആദ്യം തന്നെ കൂടുതൽ ഒഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വെള്ളം ഏറിപ്പോവും. അതുകൊണ്ട് തന്നെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതാ ഈ രൂപത്തിലാണ് വേണ്ടത് കേട്ടോ. നമുക്കിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ നുള്ളിയിടാൻ പറ്റിയിട്ടുള്ള, എന്നാലും ടൈറ്റായിട്ടിരിക്കും ചെയ്യരുത് മാവ്. അപ്പോൾ അതാണ് മാറ്റി വെച്ചതിന് ശേഷം കൂടുതൽ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണില്ല കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കുന്ന സമയം കൊണ്ട് ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ ഞാൻ ആ റിസ്ക് കഴിഞ്ഞതിന് ശേഷം കേട്ടോ. പിന്നെ ആ കത്തിയിൽ നമ്മൾ ഓന്നലും ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ അങ്ങോട്ട് അടുക്കളയൊക്കെ വന്നിട്ടുള്ളത്. പത്തിരിൻ്റെ പരിപാടി ഞാനൊരു മൂന്നണീൻ്റെ സമയത്ത് കണ്ട് വന്നിട്ട് പെട്ടെന്ന് തന്നെ പത്തിരി ഉണ്ടാക്കിന് കേട്ടോ. കുറച്ചായ കാരണം പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയാണ്. അപ്പോൾ പള്ളിക്കൊന്നൊക്കെ പത്തിരി കൊണ്ടുപോയിട്ട് പിന്നെ അതാ കറിയൊക്കെ കൊടുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഓട്സും കുറച്ച് നമുക്ക് കൂവപ്പൊടിയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. കൂവപ്പൊടി വാങ്ങിയത് അപ്പോൾ ഈ ചൂടിനൊക്കെ നല്ലതാണല്ലോ, ഒരു കുറച്ച് മാത്രം വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഒരു അപ്പോൾ അതൊരു വെള്ളം തിളപ്പിച്ച് കുടിച്ചാൻ വേണ്ടിയിട്ട് വാങ്ങിയതായിരുന്നു. മൂത്ര ഇതിൻ്റെ പ്രശ്നത്തിനൊക്കെ നല്ലതാണല്ലോ. അതുകൊണ്ട് തന്നെ കുറച്ച് ഓട്സ് കൂവപ്പൊടിയും കൂടി ചേർത്തുകൊണ്ട് പിന്നെ കുറച്ച് പനങ്കൽക്കണ്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടിയിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പനങ്കൽക്കണ്ട് എന്തിനു വേണ്ടി കൊടുന്നല്ല, ഇതിലെ കഫ്കട്ടിനൊക്കെ വേണ്ടിയിട്ട് കൊടുന്നതായിരുന്നു. അപ്പോൾ അത് മധുരത്തിന് വേണ്ടിയിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു നുള്ളു ഉപ്പും ചേർത്തുങ്ങാണ്ട് ഇതാ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വെള്ളം പാകാക്കിയതിന് ശേഷം നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഈ ഓട്സ് തിളച്ച് കുറുകി വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് പാലും കൂടി ഒഴിച്ചു കൊടുത്തുങ്ങാണ്ട് നമുക്ക് നോമ്പറക്കണ നേരത്തൊക്കെ അടിപൊളിയാണ്. അപ്പോൾ നമ്മളെ കറിയൊക്കെ അത് പാത്രത്തിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പം ഞാനിതാ നമുക്കിനി പൊരിക്കടി ഉണ്ടാക്കാൻ നോക്കട്ടെ, എണ്ണക്കടി നമ്മളെ കൊക്കവട. അപ്പോൾ ഞാൻ അതിക്കൊരു നുള്ളി അപ്പസോഡ ഇട്ട് കൊടുത്തിട്ടുള്ളൂ, ഒരു ചെറിയൊരു നുള്ളി കേട്ടോ. അപ്പോൾ അത്രയും മാത്രം മതി. അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ആദ്യം തന്നെ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ എണ്ണയൊക്കെ നന്നായിട്ട് കുടിക്കൂട്ടാ. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ ഒരു സ്പൂൺ വെച്ചിങ്ങാണ്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തപ്പോൾ എനിക്ക് തോന്നി കൈ കൊണ്ട് ഇട്ട് കൊടുക്കണം നല്ലതെന്ന്. അപ്പോൾ കൈ കൊണ്ട് ഇങ്ങനെ വെച്ചിട്ട് കുറേശ്ശെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടാ. അപ്പോൾ ഓരോ ദിവസം ഓരോ കടികളൊക്കെ ഉണ്ടാക്കണ കാരണം പക്കവട തീരെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് സമൂസയൊക്കെയാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഇതും ഉണ്ടാക്കിയാലൊക്കെ കഴിക്കും. അപ്പോൾ അത് അതിന് നല്ലൊരു കളറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഈ കാശ്മീരി മുളക് പൊടീൻ്റെ കളറൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പാത്രത്തിൽ കിടുമ്പോൾ നല്ല സൗണ്ട്, പിന്നെ പുറമൊക്കെ നല്ല ക്രിസ്പി, ഉള്ളിലൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ചിലർ മുരിങ്ങൻ്റെ ഇല അതൊക്കെ കൂട്ടിയിട്ട് ഉണ്ടാക്കും. അപ്പോൾ ഞാനിവിടെ അതൊന്നും ചേർത്തിട്ടില്ല. ഈ രൂപത്തിൽ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ടിരിക്കും.
പിന്നെ ഇതാ നോമ്പ് തുറക്കാനൊക്കെ സമയമായപ്പോഴത്തേനല്ലേ ഇതിവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഇന്നലത്തെ കൈതച്ചക്ക ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ വെട്ടിയതിൻ്റെ ബാക്കി അതൊക്കെ എടുത്തുങ്ങാണ്ട് വെച്ചിട്ടുണ്ടല്ലോ. പിന്നെ തണ്ണിമത്തനുണ്ടായിരുന്നു, പിന്നെ നമ്മളെ പക്കവാട കേട്ടോ. പിന്നെ നമ്മളെ നോമ്പ് തുറക്കെ അങ്ങനെ കഴിഞ്ഞതിന് ശേഷം നിസ്കാരങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇതാ ചായ കുടിക്കാൻ കേട്ടോ. അപ്പോൾ പത്തിരി ഉണ്ട്, അപ്പോൾ കുറച്ച് പൊറാട്ടയും കൂടി കൊടുന്നിരുന്നു കേട്ടോ. ഒരു നാല് പൊറാട്ട മാത്രം വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ പത്തിരി ഞാൻ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ ഇന്ന് പള്ളിയിലൊക്കെ കൊണ്ടുപോയി. പിന്നെതാ നമ്മൾ അങ്ങനെ അതൊക്കെ ചായയൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ മക്കൾ കുടിച്ചിട്ട് പള്ളിക്കൊക്കെ പോയതെന്ന്. അപ്പം ഞാനിവിടെ കോഴിമുട്ട പുഴുങ്ങാൻ വെച്ചിരുന്നു കുക്കറിൽ. അപ്പോൾ അതുകൊണ്ടൊരു കറി വെക്കുകയാണ്. അപ്പോൾ കറി വെക്കാൻ എളുപ്പമാണ് കേട്ടോ, തേങ്ങ വറുത്തതുള്ള കാരണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിവിടെ ചട്ടിക്ക് തക്കാളിയും സവാളയും കൂടി മുറിച്ചിട്ട് കൊടുക്കുകയാണ്, പച്ചമുളകും കൂടി ഇട്ട്. അപ്പോൾ അത് വെള്ളം ഒഴിച്ച് കണ്ട് അടുപ്പത്ത് വെച്ച് കൊടുക്കുക. പിന്നെ ഈ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള ഈ തേങ്ങ ഉണ്ടല്ലോ, അതിലേക്ക് പച്ച തേങ്ങ ഒന്നും ഇപ്പം ഞാൻ ചിരകാനോ ഇറക്കാനൊന്നും നിൽക്കണില്ല കേട്ടോ. അപ്പോൾ ഇതെടുത്തുങ്ങാണ്ട് ഇറക്കുക. അപ്പം ഇനി ഒരു ദിവസം കൂടി എടുക്കാനുള്ളതുള്ളൂ കേട്ടോ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങ. അപ്പോൾ അതോടുകൂടി തീർന്ന്. അപ്പോൾ കോഴിമുട്ടൊക്കെ ഞാൻ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ വല്ലാതെ പണിയൊന്നുമില്ലല്ലോ അത് കറിയൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ മോന് പറഞ്ഞിരുന്നു ബീഫ് കറി ഇനി അത്തായതിന് വേണ്ട, അപ്പോൾ ഒരു നേരം കൂട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ കുട്ടികൾക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ ഞാൻ കോഴിമുട്ട കറി വെക്കാമല്ലോ എന്ന് വിചാരിച്ച്. പിന്നെ നമുക്കാണേലും അങ്ങനെ തന്നെ കേട്ടോ. പിന്നെ അത്തായത്തിനൊക്കെ നീച്ച് വരുന്ന സമയത്ത് പിന്നെ ആ കറി കൂട്ടുമ്പോൾ എന്തോ പോലെ ഉണ്ടാവും. അപ്പോൾ ഞാൻ കുറച്ച് കറി വെക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ തണുപ്പൊക്കെ ഒന്ന് പോകാൻ വേണ്ടിങ്ങാണ്ട് നിസ്കരിക്കാൻ പോണ സമയത്ത് തന്നെ ഒന്ന് പുറത്തേക്ക് വെച്ചതായിരുന്നു. കോഴിമുട്ടൊക്കെ ഞാൻ ആദ്യം തന്നെ പുറത്തേക്ക് വെച്ചിരുന്നു കേട്ടോ, അരിപ്പ് തന്നെ. പിന്നെ ഞാനത് കുക്കറിൽ വെച്ച് കൊടുത്തുങ്ങാണ്ട് ഒക്കെ വിസിലടുപ്പിച്ച് ഓഫാക്കിയിട്ടതായിരുന്നു. അപ്പം ഇനി ഇത് അരച്ചിങ്ങാണ്ടായി ഒഴിച്ചു കൊടുക്കേണ്ട പണി മാത്രമേ ഉള്ളൂ. അപ്പോൾ തന്നെ മോള് ഞാൻ ഇവിടുന്ന് അടുപ്പിൻ്റെ അവിടുന്ന് പോണ ക്യാപ്പിലൊക്കെ വന്നിട്ട് ലൈറ്റർ എടുക്കുക, പിന്നെ അതുപോലെ ഗ്യാസിൻ്റെ ഇത് തിരിക്കുക, അതൊക്കെ കേട്ടോ ഓളെ പരിപാടി. അപ്പം ഞാൻ അവിടുന്ന് പോ പോന്ന് പറഞ്ഞുകൊണ്ട് ആട്ടുന്നുണ്ട് കേട്ടോ. എന്നിട്ടും ഞാനൊന്നാണ്ട് കൊണ്ടും തിരിയണ സമയത്ത് ഓൾ അതിന് ഓരോന്ന് വരികയാണ്. അതൊക്കെയാണ് ഓള് കാണിക്കുന്നത്. അപ്പം നമ്മൾ ഈ തേങ്ങ വറുത്തേക്ക് പിന്നെ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് മല്ലിപ്പൊടി, പിന്നെ അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എരിവിന് ആവശ്യത്തിനുള്ള നല്ല പച്ചമുളക് ചേർത്തിക്കണം ആദ്യം തന്നെ. തക്കാളിയും സവാളയും ഒക്കെ അടുപ്പത്ത് വെച്ചേക്ക്. പിന്നെ നമ്മളതൊന്നും കണ്ട് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അത് കോഴിമുട്ടൊക്കെ അതാ കുക്കറിൽ വെച്ച് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ ആയി കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഒരു കോഴിമുട്ടൊന്നും ഇങ്ങനെ പൊട്ടിയ പോലെ അങ്ങനെ ഉണ്ടായിരുന്നു, മറ്റുള്ളതൊന്നും കുഴപ്പമില്ല. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ടുങ്ങാണ്ട് കുക്കറിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആയി കിട്ടുമല്ലോ. അപ്പോൾ അതാ ഒക്കെ ഞാനിവിടെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ തക്കാളിയും വല്യുള്ളിയും പച്ചമുളകൊക്കെ വെച്ചത് ഇതാ അവിടെ വെന്തിട്ടുണ്ട്. അത് വേണം കയ്യിലൊന്നുണ്ടൊന്ന് ഇളക്കി കൊടുത്തുകാണ്ട് വേണം ഇതിലേക്ക് തേങ്ങ അരച്ചതൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ അതാ നമ്മളിപ്പോൾ വറുത്തരച്ചിങ്ങാണ്ട് വെച്ച അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളന്ന് വറുത്ത് വെച്ചതാണെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതിലേക്ക് പച്ച തേങ്ങയും കൂടി കൂട്ടിയിട്ടാണ് കേട്ടോ സാധാരണ എടുക്കൽ. അപ്പോൾ ഇതുപോലെ നേരം വൈകിയ സമയത്ത് അങ്ങനെ എടുക്കും. അപ്പോൾ കുറച്ച് കൂടുതൽ തന്നെ അന്ന് വറുത്ത് വെച്ചതുകൊണ്ട് ഇത്ര ദിവസം എടുക്കാണ്ടായിട്ട്. അപ്പോൾ ഇനി കുറച്ചും കൂടി മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാ നമ്മളെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ പെട്ടെന്ന് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ധൃതിയിലുള്ള ആവശ്യങ്ങൾക്കൊക്കെ ഉണ്ടാക്കാൻ നല്ല സുഖമാണല്ലേ. അല്ലാന്നുണ്ടെങ്കിൽ തേങ്ങ പൊളിച്ച് ചിരകി വറുത്തൊക്കെ കറി ഉണ്ടാക്കുമ്പോൾ ഇതിന് ഒരുപാട് നേരമാവും ചെയ്യും, ആകെ മടിയാവും ചെയ്യും.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അടുക്കള ഒന്ന് നിന്ന് തിരിയാനുള്ള ആകെ പണിയെല്ലാം ഉണ്ടാവുള്ളൂ അല്ലേ. അപ്പോൾ കോഴിമുട്ടൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം തീയൊക്കെ ഒന്ന് ഓഫാക്കി കൊടുത്തിട്ട് കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞ് തൂമിച്ച് കൊടുത്തിങ്ങനെ കറിവേപ്പിലൊക്കെ ഇട്ടെടുത്ത് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിങ്ങനെ കേട്ടോ. അപ്പോൾ പിന്നെ മോനക്ക് ദോശ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു നാല് ദോശ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കറി ആദ്യമൊക്കെ രാത്രി ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടാണ് പിന്നെ അത്താഴത്തിന് നീച്ചിട്ടാണ് കേട്ടോ പിന്നെ ഈ ദോശ ഉണ്ടാക്കി കൊടുത്തത്. അപ്പോൾ ഒരു നാല് ദോശ മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ ആകെ. അപ്പോൾ ഞങ്ങൾ പത്തിരിയൊക്കെ കൂട്ടിയിട്ടാണ് കഴിച്ചത്. അപ്പോൾ ഞാനിവിടെ ഓനക്ക് ദോശയൊക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ ചായയൊക്കെ കൊടുത്തത്. അപ്പോൾ നമ്മൾ അത്താഴത്തിൻ്റെ വിശേഷങ്ങളും ഇതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.